പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ അൽഫോൻസാമ്മയെ ഒത്തിരിയേറെ സ്വാധീനിച്ച അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ്. ഒരിക്കൽ തൻ്റെ കോൺവെൻറ്റിൽ തൻ്റെ കൂടെ താമസിക്കുന്ന സിസ്റ്റർമാരെല്ലാം കൂടി സായാഹ്ന പ്രാർത്ഥനയ്ക്കായിട്ട് ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ രോഗങ്ങൾ മൂലം തൻ്റെ റൂമിൽ റെസ്റ്റ് എടുക്കുന്ന അൽഫോൻസാമ്മയുടെ അടുത്തേക്ക് ഒരു കള്ളൻ കടന്നു വരുന്നുണ്ട്. എന്തോ ശബ്ദം കേട്ട് കണ്ണ് തുറന്നു നോക്കുമ്പോൾ ഈ കള്ളനെ കണ്ട് അൽഫോൻസാമ്മ ഒത്തിരിയേറെ ഭയപ്പെടുന്നുണ്ട്. ഈ ഭയം അൽഫോൻസാമ്മയെ ഒത്തിരിയേറെ തളർത്തി. ശാരീരികമായ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന അൽഫോൻസാമ്മയ്ക്ക് മാനസികമായ വേദനകൾ അവളെ മുഴുവനായിട്ട് തകർത്ത് കളഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങൾ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു അവൾക്ക് സമ്മാനിച്ചത്. പലപ്പോഴും ഭക്ഷണം കഴിക്കാതെ, ആരോടും ഒന്നും മിണ്ടാതെ, തൻ്റെ കൂടെയുള്ള സിസ്റ്റർമാരെ പോലും മറന്നുപോയെന്ന് ചില പുസ്തകങ്ങളിലൊക്കെ അൽഫോൻസാമ്മയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലും അൽഫോൻസാമ്മ കടന്നുപോയ ചില അനുഭവത്തിലൂടെ നമ്മളും കടന്നു പോകുന്നുണ്ടാവും. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത്, നമ്മളൊരിക്കലും ആഗ്രഹിക്കാത്ത, നമ്മളെ ഒത്തിരിയേറെ വേദനിപ്പിക്കുന്ന, ഒറ്റപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, നിരാശയിലേക്ക് നയിക്കുന്ന ചില വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ടാവും. ഇതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില കള്ളന്മാർ. ക്രിസ്തുവിൻ്റെ പഞ്ചശതങ്ങളൊക്കെ സ്വന്തമാക്കിയ വിശുദ്ധ പാദ്രേപ്പിയോ തൻ്റെ മുറിയിലെ ക്രൂശിത രൂപത്തിനോട് ഒരു വട്ടം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ക്രിസ്തുവെ, അങ്ങ് സ്നേഹിച്ച സഹനങ്ങളെ, കുരിശുകളെ ഞാൻ ഒത്തിരിയേറെ ഭയപ്പെടുന്നു എന്ന്. അപ്പോൾ ക്രൂശിത രൂപം വിശുദ്ധ പാദ്രേപ്പിയോട് പറയുന്നുണ്ട്, സഹനങ്ങളല്ല, മറിച്ച് അത് നൽകുന്ന രക്ഷയാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതും ആഗ്രഹിച്ചതും എന്നൊക്കെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലും തൻ്റെ സഹനങ്ങളിലൂടെ അവൾ കടന്നു പോകുമ്പോൾ ചെറുതും വലുതുമായ എല്ലാ വേദനകളും സഹനങ്ങളെയും അവൾ തൻ്റെ ക്രിസ്തുവിൻ്റെ ക്രൂശിതൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് അവളുടെ സഹനങ്ങൾക്കൊക്കെ വലിയ മൂല്യമുള്ളതായും രക്ഷയുള്ളതായും അവൾ ആ സഹനങ്ങളെ മാറ്റുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നുണ്ട്, സഹനങ്ങൾ ഒരിക്കലും എൻ്റെ വിധിയല്ല, മറിച്ച് എൻ്റെ നിധിയാണെന്ന്. അവളുടെ സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും അവൾ കടന്നു പോകുമ്പോൾ വിശുദ്ധ അൽഫോൻസാമ്മയെ ഒത്തിരിയേറെ ബലപ്പെടുത്തിയത് ക്രിസ്തു തൻ്റെ കരം പിടിച്ച് തൻ്റെ കൂടെ എന്നുള്ള വിശ്വാസമാണ് അവളെ എല്ലാ സഹനങ്ങളെയും രക്ഷാകരമായും ആ സഹനങ്ങളെ ഓവർകം ചെയ്യാനായിട്ട് അവളെ ശക്തിപ്പെടുത്തിയത്. ദൈവത്തിൻ്റെ വചനപ്രകാരം പറയുന്നുണ്ട്, നിൻ്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. വചനത്തിൽ ഇപ്രകാരം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകളും ദുർദിനങ്ങളും ഒക്കെ നിസ്സാരമാണെന്ന്. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ സഹനങ്ങളും വേദനകളോടും ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ അത് ക്രൂശിതൻ്റെ സഹനങ്ങളോടും വേദനകളോടെയും നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മുടെ സഹനങ്ങൾക്കും വേദനകൾക്കൊക്കെ ഒത്തിരി വിലയുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ നിധികളാണ്. ആ സഹനങ്ങളും വേദനകളും നമ്മെ രക്ഷാകരമായി മാറ്റുവാൻ നമ്മെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ അൽഫോൻസാമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. സഹനങ്ങളുടെയും വേദനകളുടെയും ഒറ്റപ്പെടലിലൂടെയും നിരാശയിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുവാൻ, അവൻ ഞങ്ങളുടെ കരം പിടിച്ച് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറച്ച് വിശ്വസിക്കാനുള്ള വലിയ കൃപയ്ക്കായിട്ട് ഈ തിരുനാൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.